യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു തർക്കവും വാദവുമുണ്ട്. ആ തർക്കവും വാദവും ഉള്ളതുകൊണ്ട് തന്നെ വിശ്വാസികളിൽ പലരും ഐക്യതയില്ലാതെ സ്നേഹമില്ലാതിരിക്കുന്നത് കൊണ്ട് ഐക്യതയും സ്നേഹവും തകർക്കുന്നതായ ആ തർക്കവും വാദവും ഒഴിവാക്കുവാനായിട്ട് യേശുക്രിസ്തു ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അതെത്ര നന്നായിരുന്നേനെ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വിശ്വാസ സമൂഹത്തിൽ സഭകൾ തമ്മിലും വിശ്വാസികൾ തമ്മിലും തർക്കവും വാദവുമായി ഏർപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും കുറിച്ചാണ്. ഒരു വിഭാഗം യേശുക്രിസ്തു ദൈവമാണ് എന്ന് വാദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം യേശുക്രിസ്തു മനുഷ്യൻ മാത്രമാണ് എന്ന് വാദിക്കുന്നു. അപ്പോൾ ഇതിന് രണ്ട് കൂട്ടരും അവർക്ക് അവരുടെ വാദം ശരിയെന്ന് സ്ഥാപിക്കാനായിട്ട് ചില വചനങ്ങളെല്ലാം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് വചനങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തു ദൈവമാണ് എന്ന് സ്ഥാപിക്കുവാൻ, യേശുക്രിസ്തു ദൈവമാണെന്ന് വാദിക്കുന്നവർ യേശുക്രിസ്തു തന്നെയാണ് പിതാവ്, പിതാവ് തന്നെയാണ് പുത്രൻ എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി അവരെടുക്കുന്ന ഒരു വചനം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന് 30-ാം വാക്യമാണ്. അവിടെ ഇങ്ങനെ പറയുകയാണ്, ഞാനും പിതാവും ഒന്നാകുന്നു. യേശുക്രിസ്തു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വചനം എടുത്തുകൊണ്ട് യേശുക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കുന്നവർ സ്ഥാപിക്കുന്ന ആ വാദം സ്ഥാപിക്കുന്നവർ ഈ വചനം എടുത്തുകൊണ്ട് യേശുക്രിസ്തു തന്നെയാണ് പിതാവ്, പിതാവ് തന്നെയാണ് യേശുക്രിസ്തു എന്ന് സ്ഥാപിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വചനമാണ്. അതുപോലെ തന്നെ അവർ മറ്റൊരു വചനം കൂടി അതിനോട് ബന്ധപ്പെടുത്തി എടുക്കുന്ന ഒരു വചനമാണ്. ഇത് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, യേശു അവനോട്, ഞാൻ ഇത്രയും കാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസെ, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഫിലിപ്പോസ് എന്ന് പറയുന്ന മനുഷ്യൻ യേശുവിനോട് പിതാവിനെ കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു അവനോട് പറഞ്ഞ കാര്യമാണ്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അപ്പോൾ 10-ാം അധ്യായത്തിൽ യേശുക്രിസ്തു സംസാരിച്ചെങ്ങനെയാണ്, ഞാനും പിതാവും ഒന്നാണ് എന്ന് പറഞ്ഞു. 14-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യേശുക്രിസ്തു ദൈവമാണ് എന്ന് സ്ഥാപിക്കുവാനായിട്ട് അവർ ഉപയോഗിക്കുന്ന വചനങ്ങൾ.
അപ്പോൾ ഈ ത്രിത്വം എന്ന വിഷയവും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും അതുപോലെ തന്നെ രക്ഷ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തർക്ക വിഷയമായിട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്. ആ വിഷയങ്ങളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സമാന്തര രേഖകൾ പോലെയാണ്. രണ്ട് സമാന്തര രേഖകൾ ഒരു സ്ഥലത്തും കൂട്ടിമുട്ടുന്നില്ല, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് യേശുക്രിസ്തു ദൈവമാണെന്ന ഒരു വിഭാഗവും യേശുക്രിസ്തു മനുഷ്യനാണെന്ന് മറ്റൊരു വിഭാഗവും ഇങ്ങനെ വാദിച്ചും തർക്കിച്ചും പോകുന്നതല്ലാതെ അവരൊരിക്കലും കൂട്ടിമുട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ വാദിച്ചും തർക്കിച്ചും പോകുന്നതിൻ്റെ പിന്നിലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സഭകൾ തമ്മിൽ ഐക്യതയില്ലാതെ പോകുന്നു, വിശ്വാസികൾ തമ്മിൽ ഐക്യതയില്ലാതെ പോകുന്നു. ഐക്യതയില്ല എന്ന് മാത്രമല്ല, അവർക്ക് പരസ്പരം സ്നേഹിക്കുവാനോ അംഗീകരിക്കുവാനോ ഉൾക്കൊള്ളുവാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാനും കഴിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോയിലൂടെ ഇത് പറഞ്ഞു വരുന്നതിൻ്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ, ഈ യേശുക്രിസ്തു ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എങ്കിൽ ഈ തർക്കവും വാദവും ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പൊ ഈ യേശുക്രിസ്തു ദൈവമാണെന്ന് സ്ഥാപിക്കുവാനായിട്ട് അവർ ഉപയോഗിക്കുന്ന വചനത്തിലൊന്ന് ഞാനും പിതാവും ഒന്നാണ് എന്നാണ്. ഞാനും പിതാവും ഒന്നാകുന്നു എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തു തന്നെയാണ് പിതാവ് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞതെന്ന് ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വിശ്വസിക്കുകയാണ്. അപ്പോ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് ഫിലിപ്പോസിനോട് പറയുമ്പോഴും യേശു തന്നെയാണ് പിതാവ് എന്നവർ വിശ്വസിക്കുകയും അതങ്ങനെ വാദിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിലും യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിരുന്നു എങ്കിൽ ഈ തർക്കം ഒഴിവാകുമായിരുന്നു. യേശുക്രിസ്തു പറഞ്ഞു ഞാനും പിതാവും ഒന്നാണ് എന്ന് പറഞ്ഞ ആ സന്ദർഭത്തിൽ യേശുക്രിസ്തു ഞാൻ തന്നെയാണ് പിതാവ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനും പിതാവും ഒരാളാണ് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ഈ തർക്കവും വാദവും ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷെ യേശുക്രിസ്തു പറഞ്ഞത് ഞാനും പിതാവും ഒരാളാണ് എന്നല്ല, ഞാനും പിതാവും ഒന്നാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ യേശുക്രിസ്തു ആ ഒരു ഒന്ന് എന്നുള്ളതിനെ യേശുക്രിസ്തു ഉപയോഗിച്ചതിൻ്റെ ഒരു സന്ദർഭം ഈ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം പൂർണ്ണമായിട്ട് യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യം അതിൻ്റെ 23-ാം വാക്യത്തിൽ ഉണ്ട്, ഞാൻ വായിക്കാം. യേശുക്രിസ്തു പറയുന്നത്, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ. ഇവിടെ യേശുക്രിസ്തു ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞത് അതേപോലെ തന്നെ ഇവിടെ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പറയുകയാണ്, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന്.
ആ ഒന്നെന്ന് പറയുന്നത് ഐക്യത്തിൽ തികഞ്ഞവരാകേണ്ടതിന് എന്നാണ്. അപ്പൊ യേശുക്രിസ്തുവിന്റെ ആഗ്രഹം വിശ്വാസികളെല്ലാം ഐക്യത്തിൽ തികഞ്ഞവരാകണം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഐക്യത നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് യേശുക്രിസ്തു സംസാരിച്ച ഈ രണ്ട് വചനങ്ങൾ കൊണ്ട് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തു ആ കാര്യം ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. അതായത് ഞാനും പിതാവും ഒരാളാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഈ പ്രാർത്ഥനയിൽ യേശുക്രിസ്തു പറഞ്ഞു നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഐക്യത്തിൽ ഒന്നായിരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞ ആ വചനത്തിന് ഐക്യത്തിൽ ഒന്ന് എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ എന്നാണ് ഒരു വാദം. അതിൻ്റെ തെളിവാണ് ഈ പ്രാർത്ഥനയിൽ യേശുക്രിസ്തു പറഞ്ഞത് നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഐക്യത്തിൽ ഒന്നായിരിക്കണം. അപ്പൊ ഐക്യത്തിൽ ഒന്നാണ് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങൾക്ക് വ്യക്തത വന്നേനെ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, ഞാനും പിതാവും ഒരാളാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കാര്യത്തിന് വ്യക്തത വന്നേനെ. അതുപോലെ തന്നെ ഫിലിപ്പോസ് യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് ഫിലിപ്പോസിനോട് പറയുവാനിടയായി. 14-ാം അധ്യായത്തിലെ 9-ാം വാക്യത്തിൽ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യേശുക്രിസ്തു 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? അപ്പൊ യേശുക്രിസ്തു പിതാവിലാണെന്നും പിതാവ് യേശുക്രിസ്തുവിലാണെന്നും ഫിലിപ്പോസിനോട് നീ വിശ്വസിക്കുന്നില്ലയോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു ആ കാര്യത്തിലും ഇങ്ങനെ സംസാരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. അതായത് ഞാനും എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അതാണ് തർക്കത്തിന് കാരണമാകുന്നത്. എന്നാൽ യേശുക്രിസ്തുവിനോട് ഫിലിപ്പോസ് ചോദിച്ചപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയാതെ ഞാൻ തന്നെയാണ് ഫിലിപ്പോസെ പിതാവ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഫിലിപ്പോസെ ഞാൻ തന്നെയാണ് പിതാവ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ പ്രശ്നത്തിന്, ആ തർക്കത്തിനും വാദത്തിനും ഇടയാകുകയില്ലായിരുന്നു. അപ്പോ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഞാനും പിതാവും ഒന്നാകുന്നു എന്നുള്ള ആ വാക്യം യേശുക്രിസ്തു ഞാനും പിതാവും ഒരാളാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. മറ്റൊരു കാര്യം, പീലിപ്പോസിനോട് പറയുമ്പോൾ പീലിപ്പോസെ ഞാൻ തന്നെയാണ് പിതാവ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നവും പരിഹരിക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ പറയാതെ യേശുക്രിസ്തു ഈ രീതിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ടാണ് ഇവിടെ തർക്കവും വാദവും ഉണ്ടാകുന്നതും ഐക്യത നഷ്ടപ്പെടുന്നതും.
അതുപോലെ തന്നെയുള്ള ഒരു തർക്കവിഷയമാണ് ത്രിത്വം എന്ന് പറയുന്നത്. ആ ത്രിത്വത്തിനകത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യത്യസ്തങ്ങളായ വ്യക്തികളായി വെളിപ്പെടുന്നുവെങ്കിലും മൂന്നും ഒന്നാണ് എന്നുള്ള ആ വാദം, അതിനും പ്രശ്നത്തിന് പരിഹാരം വരുത്താൻ കഴിയാത്ത രണ്ട് സമാന്തര രേഖകൾ പോലെയാണ്. ത്രിത്വമില്ല എന്ന് ഒരു വാദവും ത്രിത്വമുണ്ട് എന്ന് മറ്റൊരു വാദവും. അപ്പൊ ത്രിത്വം പരിഹരിക്കുവാൻ പറ്റാത്ത പോണം വാദങ്ങളും തർക്കങ്ങളും മുഖാന്തരം അഭിപ്രായ വ്യത്യാസങ്ങളും ഐക്യതയും നഷ്ടപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ ഇങ്ങനെ തുടർന്ന് ജീവിക്കുകയാണ്. എന്നാൽ ഈ ത്രിത്വം ക്ലിയർ ആയി ഇരിക്കാൻ യേശുക്രിസ്തു ഒരു കാര്യം സംസാരിച്ചാൽ മതിയായിരുന്നു. പക്ഷെ യേശുക്രിസ്തു അങ്ങനെ ആ കാര്യം സംസാരിച്ചില്ല. അപ്പൊ യേശുക്രിസ്തു ഇങ്ങനെ സംസാരിച്ചിരുന്നുവെങ്കിൽ ത്രിത്വം എന്നുള്ള കാര്യം നമുക്ക് സ്ഥാപിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. അതായത് യേശുക്രിസ്തു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യേശുക്രിസ്തു ഞാനും ആത്മാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണെന്ന് പറയുവാൻ ഒരു വചനം പോലുമില്ല. അതായത് ഞാൻ തന്നെയാണ് പിതാവെന്നും ഞാൻ തന്നെയാണ് പരിശുദ്ധാത്മാവെന്നും യേശുക്രിസ്തു പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് എത്രയോ എളുപ്പമായിട്ട് ആ കാര്യം വിശ്വസിക്കാമായിരുന്നു. ഈ തർക്കത്തിന്റെയും വാദത്തിൻ്റെയും ഒന്നും കാര്യമില്ലായിരുന്നു. അപ്പൊ യേശുക്രിസ്തു എന്തുദ്ദേശത്തിലാണത് പറഞ്ഞതെന്ന് വ്യക്തമാകാത്ത ആ കാര്യം കൊണ്ടാണ് എല്ലാവരും തർക്കവും വാദവും ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ത്രിത്വത്തിന് ഉപയോഗിക്കുന്ന വചനവും യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിന് ഉപയോഗിക്കുന്ന വചനങ്ങളും ഇതാണ്. അപ്പൊ ആ വചനങ്ങളിൽ യേശുക്രിസ്തു ഇങ്ങനെ രണ്ട് കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ, ഒന്ന്, ഞാൻ തന്നെയാണ് പിതാവ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും യേശുക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ് എന്ന് തെളിയിക്കുവാൻ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ യേശുക്രിസ്തു ഞാനും ആത്മാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് മൂന്നും ഒന്നാകുന്നു എന്ന് വിശ്വസിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. പക്ഷെ അത് മൂന്നും ഒന്നല്ല. കാരണം യേശുക്രിസ്തു എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ 14-ാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ 28-ാം വാക്യത്തിൽ പിതാവ് എന്നേക്കാൾ വലിയവനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് തർക്കം ഉണ്ടാകുന്നത്. അപ്പൊ 14:9 എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ അതേ അധ്യായത്തിൽ തന്നെ യേശുക്രിസ്തു പറയുകയാണ് പിതാവ് എന്നേക്കാൾ വലിയവനാണെന്ന്. അപ്പോൾ അവിടെ തർക്കമായി. അപ്പോൾ ഇങ്ങനെ ആ തർക്കം വരാതിരിക്കുവാൻ ഏറ്റവും നല്ല കാര്യം യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ തന്നെയാണ് പീലിപ്പോസെ പിതാവ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. അതുപോലെ തന്നെ ഞാനും പിതാവും ഒന്നാണെന്ന് പറയുന്ന ആ സ്ഥാനത്ത് ഞാനും പിതാവും ഒരാളാണ് എന്ന് യേശുക്രിസ്തു പറഞ്ഞിരുന്നെങ്കിൽ അവിടെയും ആ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. എന്നാൽ ഇന്ന് പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിൽ വിവിധ ആശയങ്ങൾ ആ വചനത്തിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് തർക്കവും വാദവും ഉണ്ടാക്കി അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതയും കൊണ്ട് സഭകൾ പിരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം എന്താണ്? ഞാനിതെന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ഏതാണ് വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെ ഒരു ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദൈവം ത്രിത്വമാണെന്നും അല്ലെങ്കിൽ യേശുക്രിസ്തു ദൈവമാണെന്നും വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കട്ടെ. അതുപോലെ തന്നെ യേശുക്രിസ്തു ദൈവമല്ല മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെയും വിശ്വസിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്: ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൽ ഐക്യതയില്ല എന്നുള്ളതിൻ്റെ പേരിൽ യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയിൽ യേശുക്രിസ്തു പറഞ്ഞത് പിതാവും പുത്രനും ഐക്യത്തിൽ ഒന്നായിരിക്കുന്നത് പോലെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും ഐക്യത്തിൽ ഒന്നായിരിക്കണമെന്ന് യേശുക്രിസ്തു പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പൊ ആ പ്രാർത്ഥന സഫലീകരിക്കണമെങ്കിൽ വിശ്വാസികൾ, ക്രിസ്ത്യാനികളെല്ലാം ഐക്യത്തിൽ തികഞ്ഞവരാവണം. അപ്പോൾ ആ ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വിശ്വാസം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തികളെ പരസ്പരം ഐക്യത്തിൽ ഒന്നായിരിക്കുക എന്നുള്ളതാണ്. അവർ ഒന്നായിരിക്കുക, ഐക്യപ്പെട്ടിരിക്കുക എന്നുള്ളതാണ്. അവരുടെ വിശ്വാസത്തെ യോജിക്കാൻ കഴിയുന്നില്ല എന്ന് വരാം, പക്ഷെ ആ വിശ്വാസിയോട് യോജിക്കാതിരിക്കേണ്ട കാര്യമില്ല. അവൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ പേരിൽ അവനെ വെറുക്കേണ്ട കാര്യമില്ല. ഈ വ്യക്തിയുടെ വിശ്വാസം ഇങ്ങനെയാണെങ്കിൽ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ അവനെയും വെറുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവനെ പായിക്കേണ്ട കാര്യമില്ല. കാരണം രണ്ടുപേരും കർത്താവായി സ്വീകരിക്കുന്നത് യേശുവിനെയാണ്. രണ്ടുപേരുടെയും കർത്താവ് ഒരു വ്യക്തിയാണ്, രണ്ടുപേരുടെയും ദൈവം ഒരു വ്യക്തിയാണ്, രണ്ടുപേരിലും ഇരിക്കുന്ന ആത്മാവ് ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വാദത്തിൻ്റെയും തർക്കത്തിൻ്റെയും പേരിൽ വിശ്വാസികളുടെ ഐക്യത നഷ്ടപ്പെടുത്താതെ വിശ്വാസികൾ പരസ്പരം ഐക്യതയുള്ളവരായി സ്നേഹമുള്ളവരായി ജീവിക്കണമെന്നുള്ളത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ ഇന്ന് തർക്കവും വാദവും ഉണ്ടാക്കുന്ന ഈ കാര്യങ്ങളിൽ യേശുക്രിസ്തു രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചങ്ങ് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇന്ന് നിലനിൽക്കുകയില്ലായിരുന്നു. അപ്പൊ ആ ഒരു ഞാനിങ്ങനെ ചിന്തിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ചെയ്തത്. ഞാനും പിതാവും ഒരാളാണ് എന്ന് യേശു പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് പിതാവ് എന്ന് പീലിപ്പോസിനോട് പറഞ്ഞിരുന്നെങ്കിൽ അതും എത്രയോ നന്നായിരുന്നേനെ. അപ്പൊ ഈ തർക്കവും വാദവും ഒന്നും ഉണ്ടാകാതെ എല്ലാ വിശ്വാസികളും ഒരേ വിശ്വാസവും ഐക്യതയുള്ളവരായി നിലനിൽക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ എന്തോ ദൈവാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യമൊന്നും നമുക്കിപ്പോൾ മനസ്സിലാകുന്നില്ല. ഒരു ദിവസം നമുക്കിതെല്ലാം മനസ്സിലാകുവാൻ വെളിപ്പെട്ട് കിട്ടുവാനായിട്ട് ഇടയാകും. അപ്പൊ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.